ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreelatha Jayachandran. ഹാപ്പി Onam. Onam എത്തി അല്ലേ? നാളെ തുടങ്ങുകയാണ്. നാളെ ഒന്നാം ഓണമാണ്. ഈ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ചെയ്യണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് നടന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ എന്തായാലും ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. ഓണത്തിന്റെ വീഡിയോ നമ്മൾ പിന്നീട് ചെയ്തിട്ട് കാര്യമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഓണപ്പൂ athapoo ഒക്കെ ഇടില്ലേ? athapoo ഇടുമ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് പൂക്കളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരാൻ ഒരുപാട് പിന്നെ സോഴ്സ് ഉണ്ട്. കാരണം നമുക്ക് പറമ്പിൽ നിന്നൊക്കെ കുറേ നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പൊ തന്നെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതിന് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ ഒരേ തരത്തിലുള്ള പൂക്കൾ നമുക്ക് വീട്ട് വീട്ടിൽ നിന്നൊക്കെ എടുക്കുമ്പോ, ഇപ്പൊ എന്റെ അവിടെ നിന്നൊക്കെ എടുക്കുമ്പോ എനിക്ക് കുറച്ചേ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഒരേ കളറിലുള്ള പൂക്കളൊക്കെ നമുക്ക് കുറേ കിട്ടണം, എങ്കിലേ എങ്കിലേ നമുക്ക് ആ ഒരു റൗണ്ടൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ആ ഒരു ഡിസൈൻ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടുന്ന പൂക്കൾ ഇവിടെ ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വേറൊരു രീതിയിൽ ഈ pookalam ചെയ്യാന്ന് പറഞ്ഞു. നമ്മൾ കോവിഡ് രീതിയിൽ ഞാനൊന്ന് ചെയ്തിരുന്നു, പക്ഷെ അന്ന് ഞാൻ യൂട്യൂബ് തുടങ്ങിയില്ല. അന്ന് ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ് ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു pookalam ചെയ്തിരുന്നു. അന്ന് പക്ഷെ ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അതിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തു വെച്ചിരുന്നില്ല. ഇപ്പൊ അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇപ്പോഴത്തെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണത്. അപ്പൊ ഞാൻ കുറച്ച് നമുക്ക് ലിമിറ്റഡ് ആയിട്ട്, വളരെ ലിമിറ്റഡ് ആയിട്ട് കാശ് മുടക്കി അല്ലെ, വളരെ കുറച്ച്, വളരെ തുച്ഛമായ കാശ് മുടക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു pookalam ഉണ്ടാക്കാം. ഉം അപ്പൊ ഞാനത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നമുക്കതിന് ഒരു ബേസ് വേണം അല്ലേ? അപ്പൊ ബേസിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ, നമ്മളിങ്ങനെ റെക്റ്റാങ്കിളായിട്ട് കട്ട് ചെയ്തെടുത്തു. അതിനെ നമ്മളൊരു റൗണ്ട് ഷേപ്പാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഡിസൈൻ വരച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ പെൻസിലിട്ട് വരച്ചുകൊണ്ട് അത്രയും കാണാൻ പറ്റില്ല. പിന്നെ അതിനുശേഷം ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വൂളൻ ത്രെഡില്ലേ, വൂളൻ ത്രെഡ് ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. പല കളറ് ഡിസൈൻ ചെയ്ത് വെച്ചു. കാരണം നമ്മൾ ഈ ചെയ്യുന്ന സമയത്ത് നമുക്കിത് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിട്ട് നമ്മൾ ആ ഡിസൈൻ വരച്ച രീതിക്ക് നമ്മളിനി ഇതിനെ അതിലോട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ നോർമലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പൂവൊക്കെ മേടിച്ച് അത്രയും നമുക്ക് ഒരുപാട് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് എക്സ്പെൻസീവ് ആണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പം നമ്മളത് കംപ്ലീറ്റ് പൂവിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുന്ന കാര്യമല്ല. പിന്നെ അത് മാത്രമല്ല ഇപ്പം ഈ പറഞ്ഞ പോലെ അതിനുള്ള ഒരുപാട് സമയമൊക്കെ നമുക്കതിന് വേണം. അപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് അങ്ങനെ സമയം ഒരുപാട് നമുക്ക് അങ്ങനെ അതിന് വേണ്ടി എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരെണ്ണം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പല കളറിലായതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചപ്പോൾ കണ്ടോ, നമ്മൾ ഈ മന്ദാര പൂവൊക്കെ ഇങ്ങനെ ഏതള അടർത്തിയിടൂലേ, ജമന്തി അതൊക്കെ ഇടില്ലേ, അതേപോലെയാണ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുള്ളൂ. ഇട്ട് കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ കാണുള്ളൂ. പിന്നെ നമുക്കിങ്ങനെ ഉളൻ ത്രെഡ് തന്നെ വേണമെന്നില്ല. പിന്നെ ഈ മറ്റേ ഇതുണ്ടല്ലോ, ഫ്രൂട്ട്സ് ഒക്കെ കവർ ചെയ്ത് വരുന്ന ഒരു കവർ ചെയ്ത് വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, തെർമോക്കോൾ പോലെ ഒരു സാധനമാണ്, തെർമോക്കോളാണെന്ന് തോന്നുന്നുണ്ട്. ചെറിയ കൂടുകൾ വരും അല്ലേ, അങ്ങനത്തെ ചെറിയ സംഭവം നെറ്റ് പോലത്തെ ഒരു സാധനം വരും, അതായാലും മതി. അതിപ്പോൾ ഒരു പിങ്ക് കളറും വൈറ്റ് കളറും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതല്ല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് കളർ തന്നെ കട്ട് ചെയ്തിട്ടിട്ട് കുറച്ച് അക്രലിക് പെയിൻറ്റ് പല കളർ നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ അത് പല കളറായിട്ട് നമുക്ക് എടുക്കാം. അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കളർ പേപ്പേഴ്സ് കട്ട് ചെയ്തിടാം. അതല്ലെങ്കിൽ വൈറ്റ് പേപ്പർ തന്നെ കട്ട് ചെയ്തിട്ട് കളർ മിക്സ് ചെയ്തെടുക്കാം, മറ്റേ അക്രിലിക് പെയിൻറ്റ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഡിസൈനൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വരയ്ക്കാം. ഇപ്പോൾ എനിക്ക് ഞാൻ ഈ ഡിസൈനാണ് വരച്ചത്. ഇത് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും ഒക്കെ കാണും. എന്നാലും നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരു ഐഡിയ അല്ലേ, നല്ലൊരു വലിയ മോശമില്ലാത്തൊരു ഐഡിയ നോക്കിയിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ചെയ്യാനൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ ഇപ്പം പിന്നെ മുറ്റത്തൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലും ഇത് പിന്നെ ഇങ്ങനെ മുറ്റത്ത് ചെയ്യുന്ന സമയത്ത് ഇത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് പറന്നു പോകും. നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ കാർഡ്ബോർഡ് പോലത്തെ സാധനങ്ങളോ അല്ലെങ്കിൽ ചെറിയ ടൈലിൻ്റെ പീസോ ഒക്കെ വെച്ചിട്ട് നമുക്കത് പിന്നെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ പിള്ളേരെയൊക്കെ നമുക്ക് കുറച്ച് പിടിച്ചിരുത്താൻ പറ്റിയൊരു സംഭവമാണ്. കാരണം ഇത് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ക്ഷമ വേണം. ഞാനിത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു സാധനമാണ്. ഇന്നലെ കടയിൽ പോയ സമയത്ത് പെട്ടെന്ന് മേടിച്ചുകൊണ്ട് വരികയും ഇന്ന് രാവിലെ ഇരുന്നിട്ട് ചെയ്യുകയാണ് ചെയ്തത്. കാപ്പി ഉണ്ടാക്കി ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പെട്ടെന്നിരുന്ന് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ പിള്ളേ കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ കുറേ സമയം നമുക്ക് ടി വിയിൽ നിന്നും ഫോണിൽ നിന്നും ഒക്കെ മാറ്റി നിർത്തി പിന്നെ മാറ്റി നിർത്താൻ പറ്റിയൊരു സംഭവമാണ് ഇങ്ങനെ ഇതുപോലെയുള്ള സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ. കാരണം കുറേ സമയം എടുക്കും. നമ്മൾ ചെയ്യുമ്പോൾ സ്പീഡായിട്ട് അവർ ചെയ്യില്ല, അതുപോലെ കുറേ സമയം എടുക്കും. അപ്പോൾ നമ്മൾ ചെറിയൊരു ഐഡിയ നമ്മൾ കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റും കിട്ടും. പിന്നെ അതുപോലെ മൊബൈലും ടി വിയും ഒക്കെ വെച്ച് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും കുറച്ച് ക്രിയേറ്റീവായിട്ട് ആക്റ്റീവായിട്ടിരിക്കാൻ അവർക്ക് സാധിക്കും. അപ്പോൾ കുറച്ചൊന്ന് തുടങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി അവരങ്ങ് ചെയ്തോളും. കണ്ടോ, നടുക്ക് ഞാൻ ചെറിയ പൂ പോലെ ഒരു സംഭവം ചെയ്തത് വെച്ചിട്ടുണ്ട്. പക്ഷേ അവസാനം എനിക്ക് തോന്നി ഒരു പച്ച വേണമെന്ന് തോന്നിയിട്ട് ഞാനത് എടുത്തിട്ട് ഒരു ചെറിയൊരു മറ്റേ ക്രിസ്മസ് ട്രീയുടെ ഒരു ഇതുണ്ടല്ലോ, ഒരു ചെറിയ സാധനം മേടിക്കാൻ കിട്ടും. എൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇങ്ങനെ ചുറ്റി ചുറ്റി വയ്ക്കുന്ന പച്ച കളറിലുള്ള. അപ്പോൾ അതിൻ്റെ ഒരു പീസ് എടുത്ത് കട്ട് ചെയ്ത് ഈ ച നടുക്ക് വെച്ച പൂവിനെ അതിൽ കവർ ചെയ്തിട്ട് വെച്ച്, അപ്പം സൈഡിൽ കൂടെ പച്ചയും പിന്നെ നടുക്ക് പൂവായിട്ട് ഇങ്ങനെ ഒരു ഇത് ഫീൽ കിട്ടും നമുക്ക്. പക്ഷേ എനിക്ക് ഈ ഡിസൈൻ കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഇത്ര ആയപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. ജസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഒന്ന് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് ഇതുപോലത്തെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസൊക്കെ ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye. എല്ലാവർക്കും ഹാപ്പി onam.